premapooja പരമ്പര അവസാനിച്ചു. climax ഇങ്ങനെ. സ്വന്തം മകളെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ചെകുത്താന്മാരെ നശിപ്പിച്ചതിൻ്റെ പേരിൽ തനിക്ക് യാതൊരു കുറ്റബോധവുമില്ലെന്നും മകളെ അവൾ അറിയാതെ സ്നേഹിച്ച ഒരു അമ്മയാണെന്നും മായ പറയുന്നു. പക്ഷേ നീ എന്നെ 2 തവണ തോൽപ്പിച്ചു. അവൻ്റെ കുഞ്ഞ് വയറ്റിലുണ്ടെന്ന് പറഞ്ഞു നീ ആദ്യം എന്നെ ഞെട്ടിച്ചു. പിന്നെ ഇപ്പോൾ ആദി എന്ന സൗഭാഗ്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നീ വീണ്ടും എന്നെ തളർത്തി. ഒടുവിൽ പോലീസിനൊപ്പം പോകാൻ തയ്യാറാകുന്നു. മായയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പൂജ കെട്ടിപ്പിടിച്ച് മാപ്പപേക്ഷിക്കുകയാണ്. പൂജ അറിഞ്ഞുകൊണ്ടല്ല തെറ്റ് ചെയ്തതെന്നും അവൻ ചതിച്ചതാണെന്നും അതിനുള്ള ശിക്ഷ അവന് കിട്ടിയെന്നും ഉമാദത്തൻ പറയുന്നു. ശേഷം യാത്ര പറഞ്ഞു മായ പോലീസിനൊപ്പം പോകുന്നു. പിന്നീട് യാത്ര പറഞ്ഞു പൂജയും പോവാനൊരുങ്ങുകയാണ്. എല്ലാവർക്കും സങ്കടമായി. മുത്തശ്ശിയടക്കം എല്ലാവരും ആദിയുടെ പൂജയെ തിരിച്ചു വിളിക്കാൻ അപേക്ഷിക്കുന്നു. പൂജയെ അന്വേഷിച്ച് ചെല്ലുന്ന ആദിയുടെ കയ്യിൽ ഡിവോഴ്സ് പേപ്പർ കൊടുത്തിട്ട് സൈൻ ചെയ്യാൻ പറയുകയാണ് പൂജ. നമ്മുടെ ബന്ധം വേർപിരിഞ്ഞ ശേഷം മറ്റൊരാളെ വിവാഹം കഴിക്കുമോ എന്ന് ആദി പൂജയോട് ചോദിക്കുന്നു. എങ്ങനെയുള്ള ആളാണ് വേണ്ടതെന്നും ചോദിക്കുന്നു. തന്നെപ്പോലെ എന്നെ സ്നേഹിക്കുന്ന ഒരാളെയാണ് താൻ ഇനി വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് പൂജ പറയുന്നത് കേട്ട് ആദിക്ക് സന്തോഷമാകുന്നു. അങ്ങനെ അവർ ഒരുമിക്കുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. എല്ലാവരും ചേർന്ന് വീട്ടിലെത്തി ആമി വിളക്ക് കൊടുത്ത് പൂജയെ അകത്തേക്ക് സ്വീകരിക്കുന്നു. പിന്നീട് ഇരുവരും ചേർന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങുകയാണ്.